പ്രിയ കൂട്ടുകാർക്കെല്ലാം നമസ്കാരം. ഞാൻ Vishnu Babu. ഞാൻ ഇന്ന് കൂട്ടുകാർക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് പ്രവാസി കൂട്ടുകാർക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആകുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഒരു കിടിലൻ ഫ്രീ കോളിംഗ് ആപ്ലിക്കേഷൻ. നമ്മൾക്ക് ഏതാണ്ട് നമ്മളുടെ internet മൊബൈലിൽ ഈ ഒരു app use ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ആപ്പിൽ നിന്ന് ഏത് ലാൻഡ് ഫോണിലേക്കും മൊബൈലിലേക്കും തികച്ചും ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് കോളുകൾ ചെയ്യാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. ഇതിപ്പം ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആകുന്നത് പ്രവാസികളായിട്ടുള്ള കൂട്ടുകാർക്ക് ഒരു നല്ലൊരു ആപ്ലിക്കേഷനാണ്. അവർക്ക് നാട്ടിലേക്കൊക്കെ സ്വന്തമായിട്ട് തന്നെ ക്രെഡിറ്റ് ഏൺ ചെയ്തിട്ട് നാട്ടിലേക്കൊക്കെ free call ചെയ്ത് നാട്ടിലുള്ളവരുമായിട്ട് കൂടുതൽ സമയം സംസാരിക്കാൻ കഴിയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇതിൽ നിങ്ങൾക്ക് ഏത് നമ്പർ വെച്ചും ലോഗിൻ ചെയ്യാം. അതേപോലെ യു എസ് നമ്പറുകളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന കൂട്ടുകാരാണെങ്കിൽ ആ നമ്പർ വെച്ച് നിങ്ങൾക്ക് ഈ ഒരു ആപ്പിൽ ലോഗിൻ ചെയ്യാം. ഞാനിപ്പം ഇവിടെയായിട്ട് ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുന്നു. ആപ്ലിക്കേഷൻ കൂട്ടുകാർക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് നമ്മുടെ Facebook ഇലെ വീഡിയോയുടെ മുകളിലായിട്ടും അതേപോലെ Youtube ഇൽ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന ഹെഡ്ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാം, ഈ ഒരു app ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ആയിരം ക്രെഡിറ്റ് ബോണസായിട്ട് കിട്ടുന്നുണ്ട്. ശേഷം നമ്മൾ ഇവിടെയായിട്ട് സെറ്റ് now എന്നുള്ള പോർഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ നമ്പർ, മൊബൈൽ നമ്പർ കൊടുത്ത് ലോഗിൻ ചെയ്യുക. ഞാനിപ്പം ഒരു മൊബൈൽ നമ്പർ കൊടുത്തിട്ട് ഇവിടെയായിട്ട് ഞാൻ നെക്സ്റ്റ് കൊടുക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഏതാണോ അത് കൊടുക്കുക. നിങ്ങൾ ഇനിയും ജി സി സിയിലൊക്കെയാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇന്ത്യ എന്ന് കാണുന്ന പോർഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറോളം രാജ്യങ്ങളുടെ ഫ്ലാഗും ഡീറ്റെയിലും ഇവിടെ കാണാം. നിങ്ങൾക്ക് നിങ്ങൾ വർക്ക് ചെയ്യുന്ന രാജ്യത്ത് ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക കോഡ്. ഞാൻ ഇതിൽ ഓൾമോസ്റ്റ് ഇരുന്നൂറ് കൺട്രികളിലും ഇത് നല്ല ക്ലാരിറ്റിയിൽ തന്നെ ഈ ഒരു ആപ്പിലൂടെ video call sorry free call കിട്ടുന്നുണ്ട്. നമുക്ക് ഞാനിപ്പോൾ ഇന്ത്യൻ നമ്പർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഇന്ത്യൻ നമ്പർ കൊടുത്ത് ലോഗിൻ ചെയ്യുകയാണ്. ഇവിടെയായിട്ട് ഞാൻ എൻ്റെ നമ്പർ കൊടുത്തു, അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു. ഇവിടേക്ക് നമുക്കൊരു കോഡ് വരാനായിട്ടുണ്ട്. അല്പ സെക്കൻഡ് കൂട്ടുകാർ വെയിറ്റ് ചെയ്യുക. നിങ്ങൾ കൊടുക്കുന്ന നമ്പറിലേക്ക് ഒരു മെസ്സേജ് ഒ ടി പി ആയിട്ട് വരും. നമ്മൾ അതിനുശേഷം ആ നമ്പർ ഒരു സിക്സ് ഡിജിറ്റലായിരിക്കും. അത് ഇവിടെയായിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. എനിക്ക് എനിക്കിപ്പം വെരിഫിക്കേഷൻ കോഡ് വന്നിട്ടുണ്ട്. ഞാനത് അക്സെപ്റ്റ് ചെയ്തു. ശേഷം ഇവിടെയായിട്ട് വീണ്ടും സെറ്റ് now എന്നുള്ള പോർഷനിലേക്കായിരിക്കും വരുന്നത്. നിങ്ങളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൂട്ടുകാർക്ക് ഇവിടെയായിട്ട് ആയിരം ക്രെഡിറ്റ് വന്നിരിക്കുന്നത് ഇവിടെയായിട്ട് പോപ്പപ്പ് ആയിട്ട് ഒരു മെസ്സേജ് വന്ന് കാണാം. നിങ്ങൾ ഗോട്ടിറ്റ് കൊടുക്കുക. ഗോട്ടിറ്റ് കൊടുക്കുമ്പം മുകളിലായിട്ട് രണ്ടായിരം ക്രെഡിറ്റ് എന്ന് കാണിക്കുന്നു. ഇവിടെയായിട്ട് സ്പിൻ വീല് കറക്കിക്കൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ക്രെഡിറ്റുകൾ നേടാൻ പറ്റും. താഴെ തന്നെ ചെക്ക് ഇൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഡെയിലി ചെക്ക് ഇൻ ചെയ്യുന്നതിന് നിങ്ങൾക്ക് ക്രെഡിറ്റുകൾ ഇവിടെയായിട്ട് അവൈലബിൾ ആണ്. കൂടാതെ തന്നെ ഇൻവൈറ്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ നമ്മൾ വാട്സാപ്പ്, Facebook തുടങ്ങിയ ആപ്പിലേക്ക് ഈ ഒരു app ഷെയർ ചെയ്ത് അവിടെ നിന്ന് ആരെങ്കിലും ഇൻവൈറ്റ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആയിരം ക്രെഡിറ്റ് നമുക്ക് കോൾ ചെയ്യാനായിട്ട് ലഭിക്കും. കൂടാതെ തന്നെ ഇതിനകത്തുള്ള മെയിനായിട്ടുള്ള ഒരു പ്രത്യേകത വാച്ച് വീഡിയോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. വാച്ച് വീഡിയോ ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ആഡ് വരും. സ്ക്രീനിലായിട്ട് ഇതേപോലെ ഒരു ആഡ് വരും. ഇവിടെ നിങ്ങൾക്ക് സ്ക്രീനിൽ ആ ഒരു പരസ്യം പ്ലേ ആകുന്നത് കാണാൻ കഴിയും. മുകളിൽ ടൈമർ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതും കാണാം. ആ ഒരു ടൈമർ കഴിയുന്നത് വരെ നിങ്ങൾ ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് ക്രെഡിറ്റ് ഈ ഒരു വാലറ്റിലേക്ക് ലഭിക്കും. ഇവിടെയായിട്ട് ആ ഒരു ടൈമർ ഏതാണ്ട് അഞ്ച് സെക്കൻഡായി. ഇതൊന്ന് സ്റ്റോപ്പ് ആകുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇവിടെ ഇപ്പം ആ ഒരു പരസ്യം എൻ്റെ സ്ക്രീനിൽ കഴിഞ്ഞു. ഇനി ബാക്ക് അടിക്കുക. നമ്മുടെ ആഡ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്ക് അടിക്കാം. ബാക്ക് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകളിലായിട്ട് നമുക്ക് ആ ഒരു ക്രെഡിറ്റ് വന്നിരിക്കുന്നത് മെസ്സേജ് കാണും. ഒരു വീഡിയോ ആഡ് കാണുന്നതിന് മുപ്പത് ക്രെഡിറ്റ് ലഭിക്കും. ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പരസ്യമായിരിക്കും സ്ക്രീനിൽ വരുന്നത്. അഞ്ച് സെക്കൻഡ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുകളിൽ തന്നെ സ്കിപ്പ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇനി ഇതേ രീതിയിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ക്രെഡിറ്റുകൾ കൂട്ടാം. ഇനി കോൾ ചെയ്യാനായിട്ട് താഴെയായിട്ട് നിങ്ങൾക്ക് കോൾ ബട്ടൺ കൊടുത്തേപ്പുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഏത് കൺട്രിയിലേക്കാണോ കോൾ ചെയ്യേണ്ടത് അതിൽ ഫ്ലാഗിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഒരു കൺട്രി ചൂസ് ചെയ്യാം. ചൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾ ആ ഒരു നമ്പർ കൂടി ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഇരുന്നൂറ് കൺട്രികളിലേക്ക് നമുക്ക് ഈ ഒരു ആപ്പിൽ നിന്ന് യാതൊരു ബ്ലോക്കോ ഒന്നും തന്നെ ഇല്ലാതെ നല്ല എച്ച് ഡി ക്ലാരിറ്റിയിൽ കോൾ ചെയ്യാം. ഓക്കെ, ഇനി ബാക്ക് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴെ തന്നെ കോൺടാക്റ്റ് ഓപ്ഷൻ ഉണ്ട്. നിങ്ങളുടെ കോൺടാക്റ്റിലുള്ള ആരെയും നിങ്ങൾക്ക് ഈ ഒരു ആപ്പിൽ ക്രെഡിറ്റ് ഉള്ളത് കൊണ്ട് വിളിക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു ടൈം സംസാരിക്കാനുള്ള ക്രെഡിറ്റ് നിങ്ങൾക്ക് ഈ ഒരു ആപ്പിൽ നിന്ന് ലഭിക്കും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ കൂട്ടുകാർക്ക് യൂസ്ഫുൾ ആകും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് നഷ്ടമില്ലാത്ത ഒരു കാര്യമാണ്. നിങ്ങൾ ഈ ഒരു ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നത് കൊണ്ട് യാതൊരു നഷ്ടവും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. മറിച്ച് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പുതിയൊരു അറിവ് നിങ്ങളിലൂടെ എത്തും. അതുകൊണ്ട് തന്നെ മടി കൂടാതെ നമ്മുടെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ഇതുപോലെയുള്ള കമ്പ്യൂട്ടർ മൊബൈൽ ടിപ്സുകൾക്കായിട്ട് ഈ ചാനൽ Subscrib ചെയ്യുക. ശേഷം ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഇനേബിൾ ചെയ്യുക.